ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു ചിക്കൻ ചുക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്, അധികം അങ്ങോട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യം മാരിനേറ്റ് ചെയ്തിട്ടെടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളകും പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു എഗ്ഗും കൂടിയും പൊട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലോട്ട് ചിക്കൻ ഇട്ടിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ മസാലയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടിടാം. അപ്പോൾ ചിക്കനൊക്കെ കൂടെ ഫ്രൈ ആയിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് സവാളയും കൂടി കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് ഗ്രീൻ ചില്ലിയും കൂടെ ചോപ്പ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി എടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൂന്ന് ചെറിയ teaspoon ginger garlic paste add ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാള ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കനും നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട് ഒരു സൈഡിൽ, ഒരു സൈഡിൽ സവാളയും വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട്. തക്കാളി രണ്ടെണ്ണം എടുത്ത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാളയുടെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു നാല് ചെറിയ ടീസ്പൂൺ മുളകും പൊടിയും നാല് ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടി വറക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും സിമ്മിലിടാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടിയും കട്ട് ചെയ്ത് ഇതിലിട്ട് കൊടുക്കാം. ഇനി വറുത്ത് വെച്ച പൊടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ക്യാപ്സിക്കം നമ്മൾ ലാസ്റ്റാണ് ആഡ് ചെയ്യണത്. ഇനി കുറച്ച് പെപ്പർ പൗഡറും ഗരം മസാലയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഫ്രൈ പാനിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിലോട്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് മല്ലിയിലയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ച ബാക്കി വെള്ളം കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി പൊരിച്ച് വെച്ച ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മസാലയും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം നമുക്ക്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ചും കൂടി മല്ലിയിലയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ചുക്ക നമുക്ക് വേണമെങ്കിൽ ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. നമ്മൾ കുറച്ച് ഗ്രേവി ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് പൊറോട്ടയ്ക്ക് ഇത്തിരി ഗ്രേവിയാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ അധികം അങ്ങോട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക, അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നല്ല റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ നമ്മൾ കൂടുതൽ അടിപൊളി റെസിപ്പീസായിട്ട് വരാം. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.